ശ്രീകൃഷ്ണനടക്കം എല്ലാവരും യുദ്ധം ഒഴിവാക്കണമെന്ന് ദുര്യോധനനെ ഉപദേശിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ഉപദേശങ്ങളൊന്നും ദുര്യോധനനിൽ ഒരു ഭാവമാറ്റവും ഉണ്ടാക്കുന്നില്ല. ദുര്യോധനൻ കൗരവസഭയിൽ എഴുന്നേറ്റ് നിന്ന് ഉറച്ച ശബ്ദത്തിൽ പറയുകയാണ്, ഹേ കൃഷ്ണ, എന്ത് കാരണം കൊണ്ടാണ് എല്ലാവരും എന്നെ വിമർശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ക്ഷത്രിയധർമ്മത്തിൽ നിന്ന് അല്പം പോലും ഞാൻ തെറ്റി നടന്നിട്ടില്ല. പാണ്ഡവരോട് അങ്ങേക്കുള്ള പക്ഷപാതമാണ് ഇതിന് കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശകുനിയോട് രാജ്യം പണയം വെച്ച് കളിച്ചു തോറ്റതിൽ ഞാനാണോ ഉത്തരവാദി? പരാജയപ്പെട്ട അവർ കാടുകയറി, ജയിച്ച ഞാൻ കുറ്റക്കാരനുമായി. ഞാൻ എന്തു തെറ്റ് ചെയ്തിട്ടാണ് അവർ യുദ്ധത്തിന് ഒരുങ്ങുന്നത്? അവരെ ഞാൻ ആശ്രയിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ക്ഷത്രിയധർമ്മം അതല്ല. പിന്നെ ഇവിടെയുള്ള ഭീഷ്മർ, ദ്രോണർ, കർണൻ, കൃപർ ഇവരെയൊക്കെ ജയിക്കുവാൻ പാണ്ഡവർക്ക് സാധ്യമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ തന്നെ വീരസ്വർഗം പ്രാപിക്കുന്നത് ക്ഷത്രിയധർമ്മമല്ലേ? അന്യായമായി ദേവേന്ദ്രനെ പോലും വണങ്ങുവാൻ ഞാൻ തയ്യാറല്ല. ദുര്യോധനൻ കൗരവസഭയിൽ ഇപ്രകാരം പറഞ്ഞു നിർത്തുന്നു.